പാമ്പാടുംപാറ പഞ്ചായത്തിലെ വലിയതോവാള മന്നാക്കുടിയിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാൾ, പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്ന പാലിയേറ്റീവ് കെയറിന്റെ ഭാഗമായിട്ട് നൽകുന്ന കമ്പിളിപ്പുതപ്പിന്റെ വിതരണോദ്ഘാടനവും നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ.
കന്നിയമ്മ സൗജന്യമായി നൽകിയ സ്ഥലത്ത് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അംഗം ജിജി കെ ഫിലിപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാൾ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് തെക്കേക്കുറ്റ് ഉദ്ഘാടനം ചെയ്തു.
കാര്യമാണ്. കുറേ നാൾ മുമ്പ് ചെയ്യേണ്ടതായിരുന്നു എങ്കിലും സമയക്കുറവും പല കാരണങ്ങളാൽ കുറെ താമസിച്ചു പോയി. ഈ ഹാൾ ഉദ്ഘാടനം ചെയ്യാമെന്ന് പറയുന്നത്, ഉദ്ഘാടനം ചെയ്യാൻ താമസിച്ചാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്താവശ്യമുണ്ടെങ്കിലും അത് തുറന്നു തരുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലേക്ക് മൊത്തമായിട്ട് വിട്ടുതരികയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഒരു കോടി രൂപയോളമാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത് നിങ്ങൾക്ക്. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ കഴിഞ്ഞു, അല്ലേ ജോമിറ്റ്? അത് കഴിഞ്ഞു. ഇതെല്ലാം ഇവിടെ തന്നെ ചെലവാക്കുക. നിങ്ങളുടെ ഈ കുറച്ച് കുടുംബങ്ങളേ ഉള്ളൂ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെലവാക്കുന്നത്. അപ്പോൾ സർക്കാരും ത്രിതല പഞ്ചായത്തുകളും എത്ര കാര്യമായിട്ടാണ് നിങ്ങളെ കരുതിയിരിക്കുന്നതെന്ന് ചിന്തിക്കണം. അതുപോലെ തന്നെ ഈ കെട്ടിടത്തിന് മേളിലേക്ക് പണിയാം, അടുത്ത സ്ഥലമുണ്ടെങ്കിൽ വേറെ കെട്ടിടങ്ങൾ പണിയാം. അതുപോലെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ റോഡിലൂടെ വെള്ളം ഒഴുകുന്നത്. പല വീടുകളിലേക്കുമാണ് അത് ചെല്ലുന്നത്. അത് തന്നെ കഴിഞ്ഞ കമ്മ- കഴിഞ്ഞ നമ്മൾ കൂടിയപ്പം തീരുമാനിച്ചു, ഈ ഒരു കോടിയിൽ നിന്ന് കുറെ പണമെടുത്ത് അവിടെ നല്ലൊരു ഓട നിർമ്മിക്കുകയാണ്. അത് പഞ്ചായത്തിന്റെ അനുവാദം കിട്ടിയാൽ, പഞ്ചായത്തിന്റെ അനുവാദം എപ്പോഴേ തന്നു കഴിഞ്ഞു.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി.
സമിതിയുടെ ആദ്യ പ്രസിഡന്റായിരുന്ന ശ്രീ എസ് മോഹനാണ്. അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. എന്റെ ഡിവിഷൻ കൂടി ആയതുകൊണ്ട് ഇവിടെ ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് അവർക്കൊന്ന് ഒത്തുകൂടാൻ, അവർക്ക് അവരുടെ വൈകുന്നേരങ്ങളിൽ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഒന്ന് സമ്മേളിക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ മീറ്റിംഗ് സംഘടിപ്പിക്കുന്നതിനോ ആവശ്യമായ സൗകര്യമില്ല. അത് പരിഹരിക്കുന്നതിനാവശ്യമായ ഒരു കമ്മ്യൂണിറ്റി ഹാള് നിർമ്മിക്കുന്നതിന് ഫണ്ട് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ ഇനത്തിലാണ് പതിനഞ്ച് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന് നീക്കിവെച്ചത്. ആ പതിനഞ്ച് ലക്ഷം രൂപ നീക്കിവെച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഉപയോഗകരമാകുന്ന ഒരു കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഞങ്ങളൊക്കെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായും എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്താണ് നമുക്കൊക്കെ ഒരു വ്യക്തമായ രാഷ്ട്രീയമുള്ളത്. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ വാർഡിലുള്ള എല്ലാവരുടെയും ജനപ്രതിനിധിയാണ്. ഒരുപക്ഷെ ഞാനൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ചു എന്ന് കരുതി ഞാൻ ജയിച്ചു കഴിയുമ്പം ഇടതുപക്ഷക്കാർ താമസിക്കുന്നിടത്ത് വഴി മാത്രം നന്നായാൽ മതി എന്ന നിലപാട് നമുക്ക് സ്വീകരിക്കാൻ കഴിയും.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എസ് മോഹനൻ, മോളമ്മ സുരേന്ദ്രൻ, രാജു ഗോപാലൻ, സി എം സുരേഷ്, ജോമിറ്റ വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.